അറിഞ്ഞ വിശേഷം? എന്താ വിശേഷം? അപ്പ അറിഞ്ഞില്ലേ?
മന്ത്രി MB Rajesh, മന്ത്രി മുഹമ്മദ് റിയാസ് എന്നിവർ മദ്യനയത്തെ, കോഴയാരോപണത്തെ കൂടുതൽ ദുരൂഹമാക്കി നുണ പറഞ്ഞത് എന്തിനാകും?
hashmi പറഞ്ഞത് പച്ചക്കള്ളമാണ്. hashmi പറഞ്ഞു ടൂറിസം ഡയറക്ടർ നടത്തിയ യോഗത്തിന്റെ ഏക അജണ്ട മദ്യനയവുമാണ് എന്നാണ് അങ്ങയുടെ ആരോപണം.
ആരുടെയെങ്കിലും ഒക്കെ പുറത്ത് കുതിര കയറാൻ തുടങ്ങുന്ന അസുഖമുണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഈയിടെ വളരെ കൂടുന്നു.
അങ്ങനെയാണെങ്കിൽ ഈ ഹൗസ് ബോട്ട് ഓണേഴ്സ് അസോസിയേഷൻ എന്തിനാ വിളിച്ചത്? ആ യോഗത്തിൽ നമ്മുടെ വീടുകളിൽ ഹോം സ്റ്റേ നടത്തുന്നവരുടെ സംഘടനാ പ്രതിനിധികളെ എന്തിനാ വിളിച്ചത്?
ഏഴര ശനിയുടെ ആരംഭമാണെന്ന് കരുതിയാ മതി.
ടൂറിസം ഡയറക്ടർ നടത്തുന്ന യോഗം ബാർ ഉടമകളെ മാത്രമാണ് വിളിച്ചതെങ്കിൽ നിങ്ങൾ പറയുന്നത് ഏക അജണ്ട അതാണ്. നിങ്ങളിപ്പോ പച്ചക്കള്ളം പറഞ്ഞില്ലേ?
ഇല്ല, പറഞ്ഞില്ല.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
പച്ചക്കള്ളം പറഞ്ഞില്ല.
പച്ചക്കള്ളം പറഞ്ഞു.
പറഞ്ഞില്ല. Anilkumar sir, madam, I am forwarding here with the link of the Zoom meeting scheduled on 21/5/2024 2:30 PM, Presided by the Director Department Tourism.
ഞാൻ പറയാം.
The subject is the excise policy renewal and suggestion to Kerala tourism. താങ്കൾ പച്ചക്കള്ളം പറയുകയാണ് anilkumar.
hashmi, അവിടെ നിൽക്കേ, അവിടെ നിൽക്കേ.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
anilkumar, മന്ത്രി മുഹമ്മദ് റിയാസിനും MB രാജേഷിനും പിന്നാലെ താങ്കളും വന്നിരുന്ന് പച്ചക്കള്ളം പറയുകയാണ്.
നിങ്ങൾ പച്ചക്കള്ളം പറഞ്ഞു.
താങ്കൾ പച്ചക്കള്ളം പറയുകയാണ്.
നിന്നെ സമ്മതിക്കണം. നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നത്?
ഞാൻ പറയുന്ന കാര്യം, ആ യോഗത്തിൽ 25 സംഘടനകൾ പങ്കെടുത്തതായിട്ടാണ് ഞാൻ മനസ്സിലായത്. ആ 25 സംഘടനകളുടെ ലിസ്റ്റ് ഞാൻ വായിക്കട്ടെ?
ചുമ്മാ ഇരിയടേ.
അല്ല, ഈ സബ്ജക്റ്റിനെ പറ്റി പറഞ്ഞിട്ട് ലിസ്റ്റ് വായിക്കും.
hashmi പറഞ്ഞാൽ ഞാൻ വായിച്ചേക്കാം.
സാർ, ഈ സബ്ജക്റ്റിനെ പറ്റി പറഞ്ഞിട്ട് ഒന്ന് ലിസ്റ്റ് വായിക്കാം.
ഒരുപാട് കള്ളങ്ങൾ കൊണ്ട് പുതിയൊരു വിശദീകരണം ഇനി ഇവിടെ വേണ്ട.
The subject is the excise policy renewal and suggestions to Kerala tourism. വളരെ ഭംഗിയായി വ്യക്തമായി പറയുന്നു. ആ യോഗം ചേരുന്നത് എന്തിനാണ്? എക്സൈസ് പോളിസി റിന്യൂവലിനും സർക്കാരിന് ശുപാർശ നൽകാൻ വേണ്ടിയാണെന്ന് വളരെ ഭംഗിയായി പറയുന്നു.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാൻ.
താങ്കൾ പറയുന്നു ഞാൻ പച്ചക്കള്ളം പറഞ്ഞു. താങ്കൾ ആ സബ്ജക്റ്റിനെ പറ്റി ഒന്ന് പറയൂ സാർ. എക്സൈസ് വകുപ്പ് തീരുമാനിക്കേണ്ട നയം എന്തിനാണ് ടൂറിസം വകുപ്പ് കൈകടത്തുന്നത്? എന്തിനാണ് ടൂറിസം വകുപ്പ് അതിൽ യോഗം വിളിക്കുന്നത്?
ഞാൻ പറയട്ടെ സാർ, നിങ്ങൾ പിടയ്ക്കാതെ സാർ, നമ്മൾ ചർച്ചയ്ക്കിരിക്കല്ലേ. നിങ്ങൾ എന്തിനാ പിടയ്ക്കുന്നത്? നിങ്ങൾ എന്തിനാ പിടയ്ക്കുന്നത്? പിടയ്ക്കാതെ അങ്ങോട്ട് കേൾക്ക്.
താങ്കൾ പിടയ്ക്കാതെ പറ.
എന്നാ പറഞ്ഞു തൊലക്കടോ, മനുഷ്യന് വേറെ പണിയുണ്ട്.
Kerala travel mart society president secretary യോഗത്തിൽ വിളിച്ചിട്ടുണ്ടോ?
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
രണ്ട്, ഇവന്റ് മാനേജ്മെന്റ് അസോസിയേഷനെ വിളിച്ചിട്ടുണ്ടോ? ഇവന്റ് മാനേജ്മെന്റ് അസോസിയേഷനും ഈ അബ്കാരി നയമായിട്ട് എന്താ ബന്ധം? മൂന്ന്, ഹൗസ് ബോട്ട് അസോസിയേഷനെ വിളിച്ചിട്ടുണ്ടോ? നാല്, Federation of Kerala Hotels Association. അഞ്ച്, സൗത്ത് കേരള ഹോട്ടൽ ഫെഡറേഷൻ. ആറ്, Association of Approved and Classified Hotels of Kerala.
ഏതാ നിന്റെ രാജ്യം?
കോഴിക്കോട്.
കുതിരവട്ടമല്ലല്ലോ.
കേരള ടൂറിസം ഡെവലപ്മെന്റ് അസോസിയേഷൻ. ഇങ്ങനെ 25 സംഘടനകളുടെ പട്ടിക ഞാൻ അങ്ങോട്ട് തരാം.
തള്ളി തള്ളി ഇവിടം വരെ കൊണ്ടുവന്നില്ലേ, ഇനി തള്ളല്ലേ താങ്ങൂ.
സാർ, പട്ടിക തന്നാൽ എന്താകുമെന്നാണ് താങ്കൾ എന്താണ് മറുപടി പറയാൻ ശ്രമിക്കുന്നത്?
നിങ്ങൾ ഇടയ്ക്ക് കടന്ന് പടയ്ക്കരുത്, ഞാൻ പറയുന്നത് കേൾക്കൂ.
സാർ, താങ്കൾ ഈ പട്ടിക പട്ടിക എന്ന് പറയുന്നല്ലോ, പട്ടിക തന്നാൽ
മറുപടി പറയുമ്പോഴല്ലേ
തന്നോട് അഭിപ്രായം ചോദിച്ചാൽ തനിക്ക് തോന്നുന്ന അഭിപ്രായമാണോ പറയുന്നത്? പിന്നെ തനിക്ക് തോന്നിയ അഭിപ്രായം ഞാൻ പറയണം?
അല്ല, പട്ടിക തന്നാൽ ഈ സബ്ജക്റ്റിൽ വളരെ അക്ഷരം തെറ്റാതെ ഇത് എക്സൈസ് പോളിസി റിന്യൂവലിന് വേണ്ടി വിളിച്ച യോഗമാണ് എന്ന സബ്ജക്റ്റിൽ പറയുന്നത് താങ്കൾ പറയുന്ന പട്ടികയിൽ മറുപടി എന്തുണ്ടാവാനാണ്?
അങ്ങോട്ട് കേൾക്കട്ടെ. അത് സാമാന്യ ബുദ്ധി വീട്ടിൽ വെച്ചാലേ ഇങ്ങനെ തോന്നുള്ളൂ.
താങ്കൾ വീട്ടിലിരിക്കുകയാണ്, അതുകൊണ്ടാണ് സാമാന്യ ബുദ്ധി അവിടെ മനസ്സിലാവാത്ത ചോദ്യം പറഞ്ഞു പൂർത്തിയാക്കും.
ഒരു യോഗം ടൂറിസം ഡയറക്ടർ വിളിക്കുന്നു.
എന്നാൽ ഈ ഉതുപ്പ് പ്രസിഡന്റിന് തന്നെ പറ്റിയേ?
കഴപ്പ്.
അത് തന്നെയാണ്, അത് തന്നെയാണ് നിങ്ങളുടെ ബുദ്ധി.
അത് തന്നെയാണ് പ്രശ്നം. അത് തന്നെയാണ് മന്ത്രി എം ബി രാജേഷിന്റെ, എക്സൈസ് മന്ത്രിയുടെ, ടൂറിസം മന്ത്രിയുടെ, പാർട്ടി സെക്രട്ടറിയുടെ അങ്ങയോടൊക്കെ പ്രശ്നം അതാണ്.
വേറെ ആർക്കെങ്കിലും പണയപ്പെടുത്തിയിട്ടില്ല, ഇങ്ങോട്ട് കേൾക്ക്. അത് തന്നെയാണ് പ്രശ്നം. നിങ്ങളുടെ ബുദ്ധി പണയപ്പെടുത്തിക്കൊണ്ടാ പ്രശ്നം.
നാണക്കേടായി പോയി.
നിങ്ങൾക്ക് മാത്രല്ല, എനിക്ക് നാണക്കേടാ. ഇതാ നോക്ക, കേട്ട് തൊലിയാണ് രുചിയാ.
ഇതെല്ലാവരും നിങ്ങൾ ഈ വിഷയത്തിൽ യോഗം വിളിക്കുകയും ആ യോഗത്തിൽ മദ്യനയം ചർച്ച ചെയ്യുകയും അങ്ങനെ ഒരു യോഗം പോലും ഉണ്ടായിട്ടില്ലെന്ന് പറയുമ്പോൾ എല്ലാവരും ബുദ്ധി വീട്ടിൽ വെച്ചിട്ടല്ലോ ഇരിക്കുന്നത് സാർ.
അതുകൊണ്ടാണ് കേൾക്കുന്നത്.
ആകെ ചളമായാലും ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു.
നിങ്ങൾ അതിനൊക്കെ വലിയ കള്ളം പറഞ്ഞു. ഇപ്പൊ രണ്ടാമത്തെ കള്ള പറയുന്നത്. രണ്ടാമത്തെ കള്ളം എന്താണ്? ഇങ്ങനൊരു യോഗം മറച്ചു വെച്ചു.
ഈ അമ്മാവനൊരു പൊങ്ങം തന്നെയാണ്.
നിങ്ങൾക്ക് ഈ സാമാന്യ ബുദ്ധിയുള്ള ഒരു മലയാളിയല്ലേ നിങ്ങൾ? ഇങ്ങനൊരു യോഗം ആർക്കെങ്കിലും മറച്ചു വെക്കാൻ പറ്റും? ഒരു ഓൺലൈൻ യോഗത്തിന് ലിങ്ക് കൊടുത്തിട്ട് 25 സംഘടനകൾക്ക് നോട്ടീസ് കൊടുത്തിട്ട് അവരെല്ലാം കൂടെ വന്ന് ടൂറിസം മേഖലയെക്കുറിച്ച് ചർച്ച ചെയ്ത യോഗം ആർക്കെങ്കിലും മറച്ചു വെക്കാൻ പറ്റും?
എന്നാലും തന്റെ ഒരു തൊലിക്കെട്ടി സമ്മതിച്ചിരിക്കുന്നു.
സാർ. മന്ത്രി എന്നാ മന്ത്രി പറയണ്ടേ?
ഇങ്ങനൊരു യോഗം നടന്നില്ല എന്ന് കേരളത്തിൽ ഏതെങ്കിലും മന്ത്രി പറഞ്ഞോ? പാർട്ടി സെക്രട്ടറി പറഞ്ഞോ?
മന്ത്രി പറഞ്ഞു, പറഞ്ഞു.
ഞാൻ പറയട്ടെ hashmi ചർച്ചയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ കേൾക്കണം.
ചില കഴിപ്പണം കെട്ടവന്മാരെ കൊണ്ട് ഒരു ഇരിക്കെ പുറതയില്ല ചെല്ല.
പറയൂ.
എന്നാ മന്ത്രിയുടെ ബൈറ്റ് ഒന്ന് കേൾപ്പിക്കും. ഇങ്ങനൊരു യോഗം നടന്നില്ല എന്ന് മന്ത്രി പറഞ്ഞ ബൈറ്റ് കേൾപ്പിക്കും.
പ്രാഥമികമായി ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നാ പറഞ്ഞേ.
ഇങ്ങനൊരു യോഗം നടന്നില്ല എന്ന് മന്ത്രി പറഞ്ഞ ബൈറ്റും കേൾപ്പിക്കും.
പ്രാഥമികമായി പോലും ഒരു ചർച്ചയും നടന്നിട്ടില്ലെന്നാ പറഞ്ഞത്. ആദ്യം കേൾപ്പിച്ചായിരുന്നു, അങ്ങ് കേട്ടില്ലെന്ന് തോന്നുന്നു.
ദയവായി അത് നിങ്ങളുടെ വ്യാഖ്യാനം.
ഇത് വല്ല ഇടങ്ങേറായല്ല.
പ്രാഥമികമായി പോലും ഒരു യോഗം നടന്നിട്ട് ഇവിടെ എക്സൈസ് പോളിസിയെ പറ്റി ചർച്ച ചെയ്യാൻ ടൂറിസം വകുപ്പ് വിളിച്ച് യോഗം കഴിഞ്ഞിട്ട് മന്ത്രി പറയുകയാണ് ഒരു ചർച്ചയും നടന്നിട്ടില്ല.
അതെ അതെ, ഇനി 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 ഇങ്ങോട്ട് പറയാതിരുന്നാൽ
ഞാനൊരു സത്യം പറഞ്ഞ് വിശ്വസിക്കൂ.
ആ പറയൂ.
എന്നാ എനിക്കത് ഓർമ്മയില്ല.
എന്തിനാണ് സാർ ഈ കള്ളക്കളി? മന്ത്രിക്ക് പറയാലോ, പ്രാഥമികമായി ചില ചർച്ചകൾ നടന്നു, അതിന്റെ മുന്നോട്ടുള്ള പോക്കായിട്ടില്ല, മന്ത്രിതല ചർച്ചകൾ നടന്നിട്ടില്ല, അതിന്റെ ഓൺ ഗോയിങ്ങിലാണ് എന്ന് മന്ത്രിക്ക് പറയാലോ.
ഇത് ഇത്രയും വലിയ കുരിശാവെന്ന് ഞാൻ ഓർത്തോ.
അപ്പൊ ഇനിയിപ്പോ ഞാൻ അങ്ങ് ഇടപെടരുത്. ഇടപെട്ടാൽ നമുക്ക് ഈ പരിപാടി നടക്കത്തില്ല. കാരണം നിങ്ങളുടെ രോഗം വേറെയാണ്. ഇങ്ങനെ ഏതെങ്കിലും ഒരു യോഗം നടന്നാൽ ഉടനെ സർക്കാരിന്റെ നയം അവിടെയാണ് തീരുമാനിക്കുന്നതെന്ന് ചിന്തിക്കുന്നവരോടാണ് ഞങ്ങൾക്ക് ആദ്യം പറയാനുള്ളത്.
എന്തിനാണോ ഇവരൊക്കെ അകത്തോട്ട് പറഞ്ഞു വിടുന്നത്? അവിടുന്ന് എന്തെങ്കിലും കൊടുത്ത് പറഞ്ഞു വിട്ടുകൂടെ?
ഞങ്ങളുടെ അഭിമാനം എന്താ? ഞങ്ങളുടെ അഭിമാനം ആദ്യം തന്നെ പറയാം. ഇവിടെ കേരളത്തിനകത്ത് ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ഏതെങ്കിലും തരത്തിൽ അബ്കാരി മേഖലയിൽ തെറ്റായ ഒരു കാര്യത്തിന് സർക്കാർ ഏതെങ്കിലും തരത്തിൽ വഴിവെച്ചു കൊടുത്തു എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം.
എന്തിനു പാഴ്ശ്രുതി മീട്ടുവതേ?
ആ ചോദ്യത്തിന് ഞങ്ങളുടെ മറുപടി എന്താണ്? ഒന്നാമത്തെ മറുപടി എന്താണ്? കേരളത്തിലെ ബാർ ഹോട്ടൽ ഉടമകളോട് കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി നികുതി പിരിക്കുന്നതിൽ ഉമ്മൻചാണ്ടി സർക്കാരിനേക്കാൾ ആർജവത്തോടെ നിലപാട് സ്വീകരിച്ചു എന്നാണ് ഞങ്ങളുടെ ഒന്നാമത്തെ ഉത്തരം.
പറ്റിപ്പോ മായമോ ഇല്ലാത്ത നല്ല കിറുകീർത്തിയം കക്ഷികളാ.
അതുകൊണ്ട് ആ ഉത്തരം കേൾക്കുമ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ 5 കൊല്ലം 1 ലക്ഷം ബാർ ഫീസ് വർദ്ധിപ്പിച്ചിടത്ത് ഞങ്ങൾ എത്രയാണ് വർദ്ധിപ്പിച്ചത്? 23-ൽ നിന്നും 35 ലക്ഷമായി വർദ്ധിപ്പിച്ചു.
കൃഷ്ണവിലാസം ബഗീർതമിള്ള വലിയ വെടി ചെറിയ വെടി വെടി വഴിപാടാണല്ലേ.
12 ലക്ഷം രൂപ ഒരു വർഷം ഒരു ബാർ ഹോട്ടലിൽ നിന്ന് ബാർ ലൈസൻസ് ഫീസ് വർദ്ധിപ്പിച്ചത് അഴിമതി നടത്താനാണോ?
സാമാന്യ ബുദ്ധിയുള്ളവർക്കറിയാം.
ഇപ്പൊ നിനക്ക് കാര്യങ്ങൾ മനസ്സിലായില്ലേ?
മനസ്സിലായി, ഉടായിപ്പല്ലേ.
നിങ്ങൾക്കൊരു ബാർ ഹോട്ടലിന് ലൈസൻസ് കിട്ടണമെങ്കിൽ ഓൺലൈനിൽ അപേക്ഷ കൊടുത്താൽ മതി, ഒരു ഉദ്യോഗസ്ഥനെ നേരിൽ പോയി കാണേണ്ടതില്ല എന്ന സംവിധാനം ഉണ്ടാക്കിയത് കേരളത്തിൽ ബാർ ഹോട്ടലുകളിൽ ഇങ്ങനെ പിരിവ് നടത്താനാണോ?
അങ്ങനെ പറയരുത് സാർ.
പിന്നെ എങ്ങനെ പറയണം? ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോൾ
ബാർ ലൈസൻസ് അനുവദിക്കുമ്പോൾ അഴിമതി നടത്താനാണോ എന്ന് സാമാന്യ ബുദ്ധിയുള്ള മലയാളിക്ക് മനസ്സിലാവും.
ഇത് നേരെ ചൊവ്വ പോകുന്ന ലക്ഷണില്ല.
ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ബാർ ഹോട്ടലിൽ വന്ന ക്രമക്കേടുകളിൽ നടപടിയെടുക്കുമ്പോൾ സസ്പെൻഷൻ എന്ന് പറയുന്ന ഒരു പുതിയ വകുപ്പ് ഉൾപ്പെടുത്തിയോ ഇല്ലയോ എന്നാണ് എന്റെ ചോദ്യം. ഒന്നാമത്തെ കാര്യം ഞങ്ങൾ അങ്ങോട്ട് പറയുകയാണ്. ഈ നിലയിൽ ആർജവത്തോടുകൂടി കേരളത്തിനകത്ത് ഏറ്റവും നന്നായി പ്രവർത്തിക്കുന്നു എക്സൈസ് വകുപ്പ്.
ഇപ്പൊ എന്തായി? എനിക്ക് നേരത്തെ അറിയായിരുന്നു മൂപ്പര് ഇങ്ങനെ തന്നെ പറയുള്ളൂ.
രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താണ്? UDF സർക്കാരിന്റെ കാലത്ത് ബാർ ഹോട്ടലുകൾ അടഞ്ഞു കിടന്നു. LDF ആ ബാർ ഹോട്ടലുകൾ നിയമാനുസരണം തുറന്നു.
അയ്യോ, ഒരു പുണ്യാള
നിയമാനുസരണം ബാർ ഹോട്ടലുകൾ കൂട്ടത്തോടെയാണ് തുറന്നത്. കൂട്ടത്തോടെ തുറന്നപ്പോൾ ഒരു വെള്ളി രൂപ ഏതെങ്കിലും ഒരു ബാർ ഹോട്ടലുകാർക്ക് തങ്ങളുടെ ലൈസൻസ് പുതുക്കി കിട്ടാൻ മുടക്കേണ്ടി വന്നുവെന്ന ആക്ഷേപം കേരളത്തിൽ ഉണ്ടായില്ല.
തമാശയാക്കാണ്. അല്ല, തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട.
സാർ, ഞാൻ കാതലായ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് എന്താണ് സാമാന്യ മര്യാദ ഇല്ലാത്തയാൾ, ബുദ്ധി വീട്ടിൽ വെച്ചിട്ട് വന്നയാൾ, രോഗം വേറെയാണ്.
ദയവായി കേൾക്കൂ സാർ. നിങ്ങൾ അസ്വസ്ഥമാകാതെ. നിങ്ങൾ അസ്വസ്ഥമാകാതെ. പറയട്ടെ.
എന്താണടാ?
ഒറ്റ സിമ്പിൾ ചോദ്യമാണ് sir.
നിങ്ങൾക്ക് മര്യാദ ഇല്ല, അതുകൊണ്ട് ഇത് കേൾപ്പിക്കുന്നില്ല.
Madam, I am forwarding here the link of the Zoom meeting എന്ന് പറഞ്ഞാൽ Department of Tourism, the subject is excise policy renewal എന്ന് പച്ചയ്ക്ക് എഴുതി വെച്ച് വിളിച്ച യോഗം എന്തിനാണ് മന്ത്രി മറച്ചു വെച്ചത് എന്ന് ചോദിച്ചാൽ താങ്കൾ എനിക്ക് ബുദ്ധിയില്ലാത്ത ആളാക്കും, സാമാന്യ മര്യാദ ഇല്ലാത്ത ആളാക്കും.
നിങ്ങൾക്ക് മര്യാദ ഇല്ലാത്തതുകൊണ്ടാണ് ഇത് പറയുന്നത്. simple ചോദ്യം ഞാൻ പറയുന്നത്. സിമ്പിൾ ചോദ്യം, സിമ്പിൾ ചോദ്യത്തിന് കേൾക്കൂ. നിങ്ങൾ ആവർത്തിക്കേണ്ടെന്ന്, നിങ്ങൾ ആവർത്തിക്കാതെ.
ഉത്തരവില്ലാത്തതുകൊണ്ടാണ് anilkumar.
താൻ പറയില്ലല്ലേ?
പറഞ്ഞാലല്ലേ പറയാൻ പറ്റൂ.
എന്റെ മറുപടി തടസ്സപ്പെടുത്തി നിങ്ങൾ പടച്ചതിനാ?
അല്ലല്ല, താങ്കൾ ഈ ചോദ്യത്തിൽ നിന്ന് ഒഴിവായി ഇല്ലല്ല, താങ്കൾ ഈ ചോദ്യത്തിൽ നിന്ന് ഒഴിവായി എവിടെയോ പോയപ്പോഴാണ്.
നിങ്ങൾ കഥാപ്രസംഗം നടത്തിയപ്പോ ഞാൻ മിണ്ടിയില്ലല്ലോ. അതെ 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 അതെ,
ഓ, ഈ മനുഷ്യനോട് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ?
അതെ അതെ, താങ്കൾ എന്റെ ചോദ്യത്തിൽ നിന്ന് ഒഴിവായി താങ്കൾ കാട് കയറി ഏതോ വഴിക്ക് പോകുമ്പോഴാണ്
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ. എന്റെ മറുപടി, ഞാൻ എങ്ങും പോയിട്ടില്ല.
അയ്യേ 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 അയ്യേ
ഞാനിവിടെ പോകാനാ?
എന്നെ വായിൽ പറഞ്ഞത്, എന്നെ വായിൽ തോന്നിയത് പറഞ്ഞിട്ട് താങ്കൾ ആ ചോദ്യത്തിൽ നിന്ന് ഒഴിവായി ഏതോ വഴിക്ക് പോയപ്പോൾ പിടിച്ചു നിർത്തുന്നതാണ് ഞാൻ.
നിങ്ങൾ ഈ ചർച്ചയ്ക്ക് പിടിച്ചോ?
താങ്കൾ എന്നെ ഭർസിച്ചോളൂ, വ്യക്തിപരമായി ആക്രമിച്ചോളൂ, പക്ഷേ ചോദ്യത്തിന് മറുപടി വേണ്ടേ സാർ?
ഇതിനുള്ള മറുപടി പറയാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷേ സമയമില്ല.
ഒരു കാര്യം,
മദ്യനയ റിന്യൂവലിന് മീറ്റിംഗിൽ വിളിച്ചിട്ട് അതില്ല എന്ന് താങ്കൾ ഇപ്പോൾ പറയുന്നു, അതില്ല എന്ന് മന്ത്രി പറയുന്നു, എന്തുകൊണ്ടാണ്?
നിങ്ങളല്ല നിങ്ങളുടെ മേലുള്ള ആൾ വിചാരിച്ചാൽ, പറയട്ടെ പറയട്ടെ, ആദ്യം പറയട്ടെ.
ആ,
നീ നന്നാവില്ല. അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
നിങ്ങളല്ല നിങ്ങളുടെ മേലെയുള്ള ആൾ വിചാരിച്ചാലും അങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റൂല. കാരണം എന്താണെന്നറിയോ? അങ്ങനെ നിങ്ങൾ പറയുന്നിടത്ത് സൗകര്യപ്പെടില്ല എന്ന് പറയുന്നൊരു കൂട്ടരാ ഞങ്ങൾ.
അങ്ങേക്ക് മറുപടി ഇല്ല, അതുകൊണ്ടാണ് സാർ. അങ്ങേക്ക് മറുപടി ഇല്ലാത്തതുകൊണ്ടാണത്.
കാരണം എന്താണ്? നിങ്ങളുടെ അജണ്ടയുണ്ട്. ഞാൻ പറയട്ടെ, ഇനി എന്റെ ഈ വർത്തമാനത്തിൽ ഇടപെടരുത്.
ആ,
ഇവന് തന്നെ അതിന്റെ സുഖേടാ.
ഇതിന് മരുന്നില്ല.
എന്റെ വർത്തമാനത്തിൽ ഇടപെട്ടാൽ നമ്മുടെ ഈ പരിപാടി നടക്കുകയില്ല. ഞാനത് തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു.
എന്റെ മനോഹര, നിന്നെ ഞാൻ കൊല്ലം കൊറേ ആയില്ലേ കാണാൻ തുടങ്ങിയിട്ട്.
ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ കാണിക്കുന്ന പശകെന്താണ്? ഇങ്ങനെ മാനം മര്യാദയായി കേരളത്തിനകത്ത് 8 കൊല്ലമായി ഒരു സർക്കാർ പ്രവർത്തിക്കുന്നു.
ഈ കഥനക്കാരനെന്ന് ഞാൻ കൊല്ലുള്ളൂ. നീയേ കുറെ നാളായി കഥനയായിട്ട് നടക്കണേ.
അതിലെ മന്ത്രിമാരൊരു കടിഞ്ചായ ഇവരോട് വാങ്ങിച്ചു കൊടുത്തിട്ടില്ല എന്ന് ഈ നാട്ടിലെ മുഴുവൻ ആളുകളും സാക്ഷ്യം പറയുന്നു. അങ്ങനെ സാക്ഷ്യം പറയുകയും അന്തസ്സായി പ്രവർത്തിക്കുകയും
എന്താ അമ്മായി ഇത്?
ഇവിടെ ഇങ്ങനെ
ഖജനാവിൽ പണം വരുത്താൻ വേണ്ടി നടപടി സ്വീകരിക്കുകയും കുറ്റവാളികളെ സസ്പെൻഡ് ചെയ്യുകയും അവരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുകയും ഒക്കെ ചെയ്തൊരു സർക്കാർ.
എന്റെ ഒരു പേഴ്സണാലിറ്റിയുടെ വിജയമാണ്.
കണ്ടിട്ട് ഇക്കാണുന്ന പേഴ്സണാലിറ്റി പോകുന്ന ലക്ഷണമാണ്.
ഏതോ ഒരു ടൂറിസം ഡയറക്ടർ വിളിച്ച ഒരൊറ്റ യോഗം കൊണ്ട് കളങ്കതമാകുമോ?
സാർ, ഏതോ ഒരു ടൂറിസം ഡയറക്ടർ അല്ല, സർക്കാരിന്റെ ടൂറിസം ഡയറക്ടറാണ് ഇത്. തമിഴ്നാട് സർക്കാർ ടൂറിസം ഡയറക്ടർ അല്ല.
ഞാൻ പറയട്ടെ സാർ, ഇടപെടരുത്, ഇടപെടരുത്.
ഇത് തമിഴ്നാട് സർക്കാർ ടൂറിസം ഡയറക്ടർ അല്ല, കേരളത്തിന്റെ ടൂറിസം ഡയറക്ടറാണ്.
hashmi, പണി നടക്കുകയല്ല കേട്ടോ.
പുതിയ ഷർട്ടൊക്കെ വാങ്ങിച്ചു തന്നെ എന്നെ കൊണ്ടുവന്നപ്പോഴേ എനിക്ക് തോന്നി ആക്കാനായിരിക്കും.
തന്നല്ലോ, തന്നു, കിട്ടിയല്ലോ, കിട്ടി, ഓക്കെ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി, അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.